ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിലെ വാഴൂർ വാഴൂർ പൊൻകുന്നം കെ കെ റോഡിൽ നിന്നും രണ്ട് കിലോമീറ്റർ മാത്രം മാറി പന്നി ഫാമിന്, കോഴി ഫാമിന്, ആട് ഫാമിനൊക്കെ പറ്റിയ വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന ധാരാളം വെള്ളം കിട്ടുന്ന ആറ് ഏക്കറോളം സ്ഥലത്തിൻ്റെ വീഡിയോ ആണ്. ഇവിടെയൊക്കെ ഒരു കിണറോ കുളമോ കുത്തിയാൽ ഇഷ്ടംപോലെ വെള്ളം കിട്ടുന്നതാണ്. തൊട്ടടുത്തെങ്ങും വീടുകളില്ല, മൊത്തം റബ്ബർ പുരയിടമാണ്. വേണമെങ്കിൽ റബ്ബർ അഞ്ചാറ് വർഷം കൂടെ ആദായം എടുക്കാവുന്നതാണ്. ആ രീതിയിൽ ടാപ്പിങ്ങായി നിൽക്കുന്ന റബ്ബർ മരങ്ങളാണ്. കുറച്ച് റബ്ബർ തൈയുമുണ്ട്. മൊത്തം ഡെവലപ്പ് ചെയ്താൽ വലിയ കയറ്റമൊന്നുമില്ല, ചെറിയ പടിഞ്ഞാറൻ ചായ്വുള്ളൂ. മൊത്തം ഡെവലപ്പ് ചെയ്താൽ എത്ര പന്നികളെ വേണമെങ്കിലും വളർത്താനുള്ള ഫാമാക്കി എടുക്കാവുന്നതാണ്. പന്നി ഫാമിന് ഒരുപാട് പേര് ഒഴിഞ്ഞ സ്ഥലം ചോദിക്കാറുണ്ട്. അടുത്ത ആൾക്കാരില്ലാത്ത സ്ഥലങ്ങൾ ഏറ്റവും ന്യായമായ വിലയ്ക്ക് കിട്ടുമോ എന്ന് ചോദിക്കാറുണ്ട്. അവർക്കൊക്കെ പറ്റിയ അടിപൊളി ഒരു സ്ഥലമാണ്. ഈ ആറ് ഏക്കറോളം സ്ഥലത്തിന് ഏക്കറിന് മുപ്പത് ലക്ഷം രൂപയാണ് കിട്ടണമെന്ന് പറയുന്നത്. നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. വളരെ അപൂർവമായിട്ടേ നമ്മുടെ നാട്ടിൽ പന്നി ഫാമിനൊക്കെയുള്ള സ്ഥലങ്ങൾ കിട്ടാറുള്ളൂ. അങ്ങനെയുള്ളൊരു സ്ഥലമാണ്. ന്യായമായ വീതിയുള്ള റോഡ്, ഏത് വാഹനവും ഈ സ്ഥലത്ത് വരുന്നതാണ്. അത്യാവശ്യം താമസിക്കാനുള്ള ചെറിയൊരു കെട്ടിടം ഇതിൻ്റെ അകത്തുണ്ട്. അവിടെ തന്നെ വറ്റാത്ത വെള്ളമുള്ളൊരു കിണറുണ്ട്. കിണർ കൂടാതെ ഈ ജാതി നിൽക്കുന്നിടത്ത് കുളം കുത്താവുന്നതാണ്. ധാരാളം വെള്ളം കിട്ടുന്ന അടിപൊളി സ്ഥലമാണ്. ഇതിൽ ചേർന്ന് തന്നെ വേണമെങ്കിൽ ഒരൊറ്റ പ്ലോട്ട് മാറിയിട്ട് നാല് ഏക്കറോളം വേണമെങ്കിൽ എക്സ്ട്രാ കൊടുക്കാണ്ട് അങ്ങനെ പത്ത് ഏക്കർ വേണമെങ്കിലും ആക്കാവുന്നതാണ്. നമ്മളൊരു കിണർ വരുന്നത് ഈ സൈഡിൽ കൂടി ചെറിയൊരു ഇടവഴിത്തോട് ഒഴുകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഒരു കുളമോ കിണറോ കുത്തിയാൽ ധാരാളം വെള്ളം കിട്ടുന്നതാണ്. ഇതിൻ്റെ കൂടെ കിട്ടുമെന്ന് പറഞ്ഞ സ്ഥലം ഈ കൈതയ്ക്ക് അപ്പുറേ കാണുന്ന നാലേക്കറാണ്. അത് ഇതിൻ്റെ അകത്തൂടെ തന്നെ റോഡ് അങ്ങോട്ട് പോകുന്നുണ്ട്. അങ്ങനെ വേണമെങ്കിൽ പത്ത് ഏക്കറോളം സ്ഥലം ഒരുമിച്ച് വാങ്ങിക്കാവുന്നതാണ്. നല്ല കായ്ഫലമുള്ള ജാതികളാണ്. ഈ കാണുന്ന റബ്ബർ മരങ്ങൾ നിൽക്കുന്ന സ്ഥലമാണ്.
വലിയ കയറ്റവും ഇറക്കവുമുള്ള റോഡൊന്നുമല്ല. ഈ കാണുന്ന കുറച്ച് റബ്ബർ തൈയും കൂടെ ഇതിനകത്ത് അവൈലബിൾ ആണ്. ഇതിൻ്റെ അളവിൽ പെടുന്നതാണ് ഈ കാണുന്ന കുറച്ച് റബ്ബർ തൈ. ഈ പോകുന്ന സൈഡ് റോഡിൻ്റെ സൈഡിലുള്ള ഈ സ്ഥലം, ഈ റബ്ബർ തൈയും ഇതിൻ്റെ അകത്തുള്ളതാണ്.
കോട്ടയം ജില്ലയിലെ വാഴൂരിനും പൊൻകുന്നത്തിനും ഇടയ്ക്കായിട്ട് പന്നി ഫാമിന് പറ്റിയ, അല്ലെങ്കിൽ ഏത് തരം ഫാമിങ്ങിനും പറ്റിയ അടിപൊളി ആറ് ഏക്കറോളം പുരയിടം. ഏക്കറിന് മുപ്പത് ലക്ഷം രൂപ മാത്രം വില പറയുന്നു. നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. വേണമെങ്കിൽ ഇതേ ചേർന്ന് ഒരൊറ്റ പ്ലോട്ട് മാറി നാല് ഏക്കറോളം അവൈലബിൾ ആണ്. അങ്ങനെ പത്ത് ഏക്കർ വേണമെങ്കിൽ ആക്കിയെടുക്കാവുന്നതാണ്. ധാരാളം വെള്ളം കിട്ടുന്ന അടിപൊളി ഒരു പുരയിടമാണ്. അടുത്തെങ്ങും വീടുകളില്ല. റബ്ബർ അഞ്ചാറ് വർഷം കൂടെയൊക്കെ ടാപ്പ് ചെയ്തെടുക്കാവുന്നതാണ്. ഏതാണ്ട് നിരപ്പായ വഴിയാണ്, വലിയ കയറ്റിറക്കമൊന്നുമില്ല. ധാരാളം വെള്ളം ലഭിക്കുന്ന കെ കെ റോഡിൽ നിന്ന് രണ്ട് കിലോമീറ്റർ മാത്രം മാറി സ്ഥിതി ചെയ്യുന്ന ഈ അടിപൊളി ആറേക്കറോളം റബ്ബർ പുരയിടം സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.